Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
രണ്ട് ദിവസങ്ങളിലായി നടന്ന സി പി ഐ എം എടവിലങ്ങ് ലോക്കൽ സമ്മേളനം സമാപിച്ചു. സി പി ഐ എം എടവിലങ്ങ് ലോക്കൽ സമ്മേളനം നവംബർ ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് തീയതികളിൽ എടവിലങ്ങ് ചന്തയിൽ നടന്നു. കോടിയേരി ബാലകൃഷ്ണൻ നഗറിൽ നടന്ന പ്രതിനിധി സമ്മേളനം സി പി ഐ എം തൃശൂർ ജില്ലാ സെക്രട്ടറി അംഗം പി കെ ചന്ദ്രശേഖരൻ ഉദ്ഘാടനം ചെയ്തു.
പല സന്ദർഭങ്ങളിലും ഒരേ നിലപാടുകൾ എടുക്കുന്നവരല്ല റഷ്യയും അമേരിക്കയും ഇപ്പോഴും പല വിഷയങ്ങളിൽ. അതുകൊണ്ട് ഒരു തുറന്ന ഏറ്റുമുട്ടലുകളിലേക്ക് കാര്യങ്ങൾ പോയാൽ അതിനെ തടയിടുന്നതിന് വേണ്ടി റഷ്യയോടടുത്ത ഒരു രാജ്യം അമേരിക്കയുടെ കൈവശം വേണം എന്ന ഒരു മുതലാളിത്ത താല്പര്യമാണ്, സാമ്രാജ്യത്വ താല്പര്യമാണ് ഈ ഈ യുദ്ധത്തിന്റെ പുറകിൽ നിൽക്കുന്ന ഒന്ന്. മറ്റൊന്ന്, ലോകത്തിലെ ഏറ്റവും വലിയ എണ്ണ നിക്ഷേപങ്ങളും പ്രവൃത്തികളും നടക്കുന്ന മേഖലയിൽ അധിനിവേശം നടത്തുന്നതിനും കൈയടക്കുന്നതിനുമെല്ലാം ഉക്രൈനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അമേരിക്ക അതിന്റെ നിലപാടുകൾ ശക്തിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്.
റിസ്വാനെ സമ്മേളനം സെക്രട്ടറിയായി തെരഞ്ഞെടുത്തു. സീതാറാം യെച്ചൂരി നഗറിൽ നടന്ന പൊതുസമ്മേളനം C P I M Kodungallur area secretary K R Jaithran ഉദ്ഘാടനം ചെയ്തു. ഡിവൈഎഫ്ഐ തൃശൂർ ജില്ലാ പ്രസിഡന്റ് ആർ എൽ ശ്രീലാൽ അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു. പൊതുസമ്മേളനത്തോട് അനുബന്ധിച്ച് റെഡ് വോളണ്ടിയർ മാർച്ചും സംഘടിപ്പിച്ചു. അവയവദാന മേഖലയിലും അവയവമാറ്റ ശസ്ത്രക്രിയ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലും സുതാര്യത ഉറപ്പുവരുത്തുകയും അവയവദാനം പ്രോത്സാഹിപ്പിക്കുന്നതോടൊപ്പം ഈ രംഗത്തെ കച്ചവട താൽപര്യങ്ങൾ അവസാനിപ്പിക്കുന്നതിനും സുതാര്യമാക്കാനും വേണ്ടി സർക്കാർ ആരംഭിച്ച കെ സോട്ടോ സംവിധാനം കൂടുതൽ കാര്യക്ഷമമാക്കേണ്ടതുണ്ട്. സ്വകാര്യ ആശുപത്രികൾ നിലവിൽ അവയവദാനത്തിന് തുക ഈടാക്കുന്നതിലൂടെ സാധാരണ മനുഷ്യർക്ക് ഈ മേഖലയിൽ നിന്നുമുള്ള ചികിത്സ നിഷേധിക്കപ്പെടുകയാണ്. ഇത്തരത്തിലുള്ള ചികിത്സ സാമൂഹിക നീതിയെ മുൻനിർത്തി എല്ലാവർക്കും തുല്യ അവസരത്തോടെ ലഭ്യമാക്കുന്നതിന് ഇടപെടൽ ഉണ്ടാകണമെന്നും സംസ്ഥാന തലത്തിൽ കൃത്യമായ മോണിറ്റർ സംവിധാനവും ഉണ്ടാകണമെന്നും C P I M Edavilangu local സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു.
നമ്മളൊന്നിച്ചാൽ നിലയ്ക്കാത്ത നിർത്താ.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since nineteen sixty-nine. Lakshmi Jewelry, Kodungallur, North Paravur, Chalakudy.